University Pensioners Forum M G University Employees അസോസിയേഷനും സംയുക്തമായി നടത്തിയ ബാബുരാജ് വാര്യർ അനുസ്മരണ സമ്മേളനം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. ത്യാഗമനോഭാവത്തോടും സേവന സന്നദ്ധതയോടും കൂടി പ്രവർത്തിച്ച വ്യക്തിത്വമായിരുന്നു ബാബുരാജ് വാര്യരെന്ന് മന്ത്രി പറഞ്ഞു.
എല്ലാം വേദനിപ്പിക്കുന്നതും വിഷമിപ്പിക്കുന്നതുമായിരുന്നു അദ്ദേഹത്തിന്റെ നിര്യാണ വാർത്ത. ഇപ്പോഴും അതൊരു യാഥാർത്ഥ്യമായി അംഗീകരിക്കാൻ നമ്മളെല്ലാം വിഷമിക്കുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മൾ ഈ അനുസ്മരണ സമ്മേളനം ചേരുന്നത്. അദ്ദേഹത്തിന്റെ ഈ കാലഘട്ടത്തിലെ സംഘടനാ രംഗത്തെയും ഒപ്പം നമ്മുടെ നാടിന്റെ പൊതുവായ വിഷയങ്ങളിലെയും യൂണിവേഴ്സിറ്റിയുടെയും സഹകരണ മേഖലയിലെയും നാനാതരത്തിലുള്ള അദ്ദേഹത്തിന്റെ ഈ പ്രവർത്തനങ്ങളിലെല്ലാം അദ്ദേഹം നൽകിയിട്ടുള്ള വിലപ്പെട്ട സംഭാവനകളെ ഈ സന്ദർഭത്തിൽ അനുസ്മരിച്ചുകൊണ്ട്, നിങ്ങളോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ വേർപാടിൽ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു. ഒപ്പം സംതപ്ത കുടുംബാംഗങ്ങളെ അനുശോചനം അറിയിക്കുന്നു. നമ്മൾ ഈ സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ ഓർമ്മകൾ നിലനിർത്തുന്നതിന് വേണ്ടി യൂണിവേഴ്സിറ്റി സംഘടന തന്നെ അല്ലെങ്കിൽ സൊസൈറ്റിയായി ബന്ധപ്പെട്ട് തന്നെ ഏതെങ്കിലും ഒരു എൻഡോമെൻറ്റോ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ഏർപ്പെടുത്തി ഭാവിയിൽ മുന്നോട്ട് വരണമെന്ന് കൂടി ഒരു നിർദ്ദേശം കൂടി മുന്നോട്ട് വെച്ചുകൊണ്ട്, അദ്ദേഹത്തിന്റെ ഇരമ്പിടുന്ന സ്മരണകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
യൂണിവേഴ്സിറ്റി പെൻഷനേഴ്സ് ഫോറം സംസ്ഥാന കമ്മിറ്റി അംഗം വി ആർ പ്രസാദ് അധ്യക്ഷനായിരുന്നു. യോഗത്തിൽ association secretary Suresh M S അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. Vice Chancellor in Charge Professor Doctor Jayendran, syndicate അംഗങ്ങളായ Advocate Reji Zachariah, Joji Alex, Doctor Harikrishnan P, Doctor Biju Thomas, Registrar Doctor Bismi Gopalakrishnan, പരീക്ഷാ controller Doctor Sreejith C M, association president K T Rajesh Kumar, University Pensioners Forum Kerala സംസ്ഥാന president A R Rajan, M G University Employees Cooperative Society president Rajesh D, Sandhya G Kurup, S F I campus unit secretary Mithun, A K R S A unit secretary Arjun എന്നിവർ സംസാരിച്ചു.